Hi friends, N S N job വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. C S I R National Aerospace Laboratories Bangalore technical assistant തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. പതിനൊന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി, അതായത് ഏപ്രിൽ പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. ശമ്പളം ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി നാനൂറ് രൂപ വരെ. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. നമുക്ക് നോട്ടിഫിക്കേഷൻ വിശദമായി പരിശോധിക്കാം. അടുത്തത് name of post technical assistant. മുപ്പത്തി ആറ് ഒഴിവുകളാണുള്ളത്. ജനറൽ വിഭാഗത്തിന് പതിനഞ്ചും ഒ ബി സിക്ക് എട്ടും എസ് സിക്ക് ആറും എസ് ടിക്ക് നാലും ഇ ഡബ്ല്യു എസിന് മൂന്നുമാണ് റിസർവ് ചെയ്തിരിക്കുന്നത്. കൂടാതെ പി ഡബ്ല്യു ബി ഡിക്ക് ഇതിൽ നിന്നും ഒരു സീറ്റ് നീക്കിവെച്ചിട്ടുണ്ട്. ഇനിയും ബാക്ക്ലോഗിൽ ഏഴ് പോസ്റ്റുകളാണുള്ളത്. അതിൽ ഒ ബി സിക്ക് നാലും എസ് ടിക്ക് ഒന്നും P W B D V എച്ചിന് ഒന്നും P W B D H എച്ചിന് ഒന്നും നീക്കിവെക്കപ്പെട്ടിരിക്കുന്നു. ഇനി ഇതിന്റെ ശമ്പളം നോക്കാം. മുപ്പത്തി അയ്യായിരത്തി നാനൂറ് രൂപ മുതൽ ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി നാനൂറ് രൂപ വരെയാണ് ശമ്പളം. പ്രായപരിധി ഇരുപത്തി എട്ട് വയസ്സാണ്. ഈ മുപ്പത്തി ആറ് തസ്തികകൾ പല ഡിപ്പാർട്ട്മെന്റുകളിലായിട്ടാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. ഓരോന്നായി നോക്കാം. Post code T A one nought one, അതായത് ടെക്നിക്കൽ അസിസ്റ്റന്റ് ഒന്ന് പൂജ്യം ഒന്ന്. ഇതിന് ആറ് ഒഴിവുകളാണുള്ളത്. You are രണ്ട്, ഒ ബി സി രണ്ട്, എസ് സി രണ്ട്. എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. മൂന്ന് വർഷ diploma in electronics or electronics and communication engineering or technology. ഇതിൽ അറുപത് ശതമാനം മാർക്കോടുകൂടി പാസ്സായിരിക്കണം. കൂടാതെ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസും ആവശ്യമാണ്. ഓർ രണ്ട് വർഷ diploma in electronics or electronics and communication engineering or technology. ഇതിനും അറുപത് ശതമാനം മാർക്കോടുകൂടി പാസ്സായിരിക്കണം. കൂടാതെ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസും റെലവെന്റ് ഫീൽഡിൽ ഉണ്ടായിരിക്കണം. അടുത്തത് post code T A one nought two. അതിന് പതിനാറ് ഒഴിവുകളാണുള്ളത്. യു ആറിന് അഞ്ചും ഒ ബി സിക്ക് നാലും എസ് സിക്ക് രണ്ടും എസ് ടിക്ക് മൂന്നും P W B D V എച്ചിന് ഒന്നും P W B D O എച്ചിന് ഒന്നുമാണുള്ളത്. ഇനി എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻ എന്തൊക്കെയാണെന്ന് നോക്കാം. മൂന്ന് വർഷ diploma in mechanical engineering or technology. ഇതിൽ അറുപത് ശതമാനം മാർക്കോട് കൂടി പാസ്സായിരിക്കണം. കൂടാതെ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ്, റെലവെന്റ് ഫീൽഡിൽ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. ഓർ രണ്ട് വർഷ diploma in mechanical engineering or technology. ഇതിലും അറുപത് ശതമാനം മാർക്കോട് കൂടി പാസ്സായിരിക്കണം. അതേപോലെ തന്നെ റെലവെന്റ് ഫീൽഡിൽ രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയവും ആവശ്യമാണ്. അടുത്തത് post code T A one nought three. ഇതിന് ഒരു ഒഴിവാണുള്ളത്. അത് ജനറൽ വിഭാഗത്തിന് മാറ്റി വെച്ചിട്ടുണ്ട്. You are ഒന്ന്. എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻ എന്തൊക്കെയാണെന്ന് നോക്കാം. മൂന്ന് വർഷത്തെ diploma in chemical engineering or technology. അതിൽ അറുപത് ശതമാനം മാർക്കോടുകൂടി പാസ്സായിരിക്കണം. കൂടാതെ രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയവും ആവശ്യമാണ് റെലവെന്റ് ഫീൽഡിൽ. ഓർ രണ്ട് വർഷത്തെ diploma in chemical engineering or technology. അതിൽ അറുപത് ശതമാനം മാർക്കോടുകൂടി കോഴ്സ് പാസ്സായിരിക്കണം. കൂടാതെ റെലവെന്റ് ഫീൽഡിൽ രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയവും ആവശ്യമാണ്.
അടുത്തത് post code T A one nought four. ഇതിന് ഏഴ് ഒഴിവുകളാണുള്ളത്. ജനറൽ വിഭാഗത്തിന് രണ്ടും ഒ ബി സിക്ക് ഒന്നും എസ് സിക്ക് രണ്ടും ഇ ഡബ്ല്യു എസിന് രണ്ടും. എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻ എന്തൊക്കെയാണെന്ന് നോക്കാം. അറുപത് ശതമാനം മാർക്കോട് കൂടി B S C in computer science, കൂടാതെ one year experience in relevant discipline from recognised institute or organisation, or അറുപത് ശതമാനം മാർക്കോട് കൂടി B S C in computer science and one year full time professional qualification, or മൂന്ന് വർഷത്തെ diploma in computer science engineering or technology. അറുപത് ശതമാനം മാർക്കോട് കൂടി ഇത് പാസ്സായിരിക്കണം. കൂടാതെ രണ്ട് റെലവെന്റ് ഫീൽഡിൽ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. ഓർ രണ്ട് വർഷം diploma in computer science engineering or technology, ഇതിൽ അറുപത് ശതമാനം മാർക്കോട് കൂടി കോഴ്സ് പാസ്സായിരിക്കണം. കൂടാതെ റെലവെന്റ് ഫീൽഡിൽ രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയവും ആവശ്യമാണ്. അടുത്ത post code T A one nought five, technical assistant. ഒരു പോസ്റ്റാണുള്ളത്. അത് ഒ ബി സിക്ക് മാറ്റിവെച്ചിട്ടുണ്ട്. എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻ വരുന്നത് അറുപത് ശതമാനം മാർക്കോട് കൂടി B S C in multimedia and animation and one year experience in relevant discipline from recognised institute or organisation, or അറുപത് ശതമാനം മാർക്കോട് കൂടി B S C in multimedia and animation and one year full time professional qualification. അടുത്ത പോസ്റ്റ് കോഡ് വരുന്നത് T A one nought six, technical assistant. രണ്ട് പോസ്റ്റുകളാണുള്ളത്. അതിൽ ഒരെണ്ണം ജനറൽ വിഭാഗത്തിനും ഒരെണ്ണം ഒ ബി സിക്കും മാറ്റിവെച്ചിട്ടുണ്ട്. എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻ വരുന്നത് മൂന്ന് വർഷ diploma in civil engineering or technology. ഇത് അറുപത് ശതമാനം മാർക്കോട് കൂടി പാസ്സായിരിക്കണം. കൂടാതെ റെലവെന്റ് ഫീൽഡിൽ രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയവും ആവശ്യമാണ്. ഓർ രണ്ട് വർഷ diploma in civil engineering or technology, ഇതും അറുപത് ശതമാനം മാർക്കോട് കൂടി പാസ്സായിരിക്കണം. കൂടാതെ റെലവെന്റ് ഫീൽഡിൽ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസും ആവശ്യമാണ്. അടുത്ത post code T A one nought seven. ഇതിന് മൂന്ന് പോസ്റ്റുകളാണുള്ളത്. ജനറൽ വിഭാഗത്തിന് ഒന്നും ഒ ബി സിക്ക് ഒന്നും എസ് ടി വിഭാഗത്തിന് ഒന്നുമാണ്. എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻ വരുന്നത് മൂന്ന് വർഷ diploma in electrical and electronics engineering or technology. ഈ കോഴ്സും അറുപത് ശതമാനം മാർക്കോട് കൂടി പാസ്സായിരിക്കണം. കൂടാതെ റെലവെന്റ് ഫീൽഡിൽ രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയവും ആവശ്യമാണ്. ഓർ രണ്ട് വർഷ diploma in electric and electronics engineering or technology. ഈ കോഴ്സും അറുപത് അറുപത് ശതമാനം മാർക്കോട് കൂടി പാസ്സായിരിക്കണം. കൂടാതെ റെലവെന്റ് ഫീൽഡിൽ രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയവും ആവശ്യമാണ്. അടുത്ത post code T A one nought eight. ഇത് ഒരൊഴിവാണുള്ളത്. അത് ഒ ബി സിക്ക് നീക്കി വെച്ചിട്ടുണ്ട്. എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻ വരുന്നത് അറുപത് ശതമാനം മാർക്കോട് കൂടി B S C in physics. ഇതിന് എക്സ്പീരിയൻസ് ആവശ്യമാണ്. One year experience in relevant discipline from a recognised institute or organisation, or അറുപത് ശതമാനം മാർക്കോട് കൂടി B S C in physics and one year full time professional qualification. അടുത്ത post code T A one nought nine, technical assistant. ഒരു പോസ്റ്റ് ആണുള്ളത്. അത് ജനറൽ വിഭാഗത്തിന് നീക്കിവെച്ചിരിക്കുന്നു. എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻ നോക്കാം. മൂന്ന് വർഷ diploma in metallurgy or metallurgical engineering or technology. ഇതും അറുപത് ശതമാനം മാർക്കോട് കൂടി പാസ്സായിരിക്കണം. കൂടാതെ എക്സ്പീരിയൻസ് വേണം. രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ആവശ്യമാണ് റെലവെന്റ് ഫീൽഡിൽ. ഓർ രണ്ട് വർഷ diploma in metallurgy or metallurgical engineering or technology. ഇതും അറുപത് ശതമാനം മാർക്കോട് കൂടി കോഴ്സ് പാസ്സായിരിക്കണം. കൂടാതെ റെലവെന്റ് ഫീൽഡിൽ രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയവും ആവശ്യമാണ്. അടുത്ത post code T A one one zero. രണ്ട് ഒഴിവുകളാണ് ഇതിനുള്ളത്. ഇത് ഇ ഡബ്ല്യു എസിന് ഒന്നും P W B D H എച്ചിന് ഒരു ഒഴിവും. ഇതിൽ എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻ വരുന്നത് മൂന്ന് വർഷ diploma in electrical engineering or technology. ഇതും അറുപത് ശതമാനം മാർക്കോട് കൂടി പാസ്സായിരിക്കണം. കൂടാതെ റെലവെന്റ് ഫീൽഡിൽ രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയവും ആവശ്യമാണ്. ഓർ രണ്ട് വർഷ diploma in electrical engineering or technology. ഇതും അറുപത് ശതമാനം മാർക്കോട് കൂടി കോഴ്സ് പാസ്സായിരിക്കണം. കൂടാതെ റെലവെന്റ് ഫീൽഡിൽ രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയവും ആവശ്യമാണ്. അടുത്ത post code T A one one one. രണ്ട് ഒഴിവുകളാണുള്ളത്. ജനറൽ വിഭാഗത്തിന് ഒന്നും എസ് ടി വിഭാഗത്തിന് ഒന്നും. അടുത്തത് എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻ വരുന്നത് അറുപത് ശതമാനം മാർക്കോട് കൂടി B S C in aircraft maintenance and one year experience in relevant discipline from recognised institute or organisation. Or അറുപത് ശതമാനം മാർക്കോട് കൂടി B S C in aircraft maintenance and one year full time professional qualification. Or three year diploma in aircraft maintenance engineering or technology from a D G C A recognised institute. ഇതും അറുപത് ശതമാനം മാർക്കോട് കൂടി കോഴ്സ് പാസ്സായിരിക്കണം. കൂടാതെ റെലവെന്റ് ഫീൽഡിൽ രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയവും ആവശ്യമാണ്. ഓർ രണ്ട് വർഷ diploma in aircraft maintenance engineering or technology from D G C A recognised institute. ഇതും അറുപത് ശതമാനം മാർക്കോട് കൂടി കോഴ്സ് പാസ്സായിരിക്കണം. റെലവെന്റ് ഫീൽഡിൽ രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയവും ആവശ്യമാണ്. അടുത്ത post code T A one one two. ഇത് ഒരു ഒഴിവാണുള്ളത്. അത് ഒ ബി സിക്ക് നീക്കി വെച്ചിട്ടുണ്ട്. ഇതിന്റെ എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻ വരുന്നത് മൂന്ന് വർഷ diploma in instrumentation engineering or technology. ഇതും അറുപത് ശതമാനം മാർക്കോട് കൂടി കോഴ്സ് പാസ്സായിരിക്കണം. റെലവെന്റ് ഫീൽഡിൽ രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയവും ആവശ്യമാണ്. ഓർ രണ്ട് വർഷ diploma in instrumentation engineering or technology. ഇതും അറുപത് ശതമാനം മാർക്കോട് കൂടി കോഴ്സ് പാസ്സായിരിക്കണം. റെലവെന്റ് ഫീൽഡിൽ രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയവും ആവശ്യമാണ്. Age limits and relaxation. ഈ തസ്തികയുടെ പ്രായപരിധി പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തിയെട്ട് വയസ്സ് വരെയാണ്. എസ് സി എസ് ടിക്ക് അഞ്ച് വർഷവും ഒ ബി സിക്ക് മൂന്ന് വർഷവും വയസ്സിളവ് അനുവദിച്ചിട്ടുണ്ട്. പി ഡബ്ല്യു ബി ഡിക്ക് ഗവൺമെന്റ് മാനദണ്ഡ പ്രകാരം ഉള്ള വയസ്സിളവ് ലഭിക്കുന്നതാണ്.
അടുത്തത് mode of selection. Screening committee ശുപാർശ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളെ ട്രേഡ് ടെസ്റ്റിന് ക്ഷണിക്കുന്നതായിരിക്കും. ഏറ്റവും മികച്ച യോഗ്യത നേടുന്നവർക്ക് ഒരു റിട്ടൺ ടെസ്റ്റ് ഉണ്ടായിരിക്കുന്നതാണ്. ഇതിലെ പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ലാസ്റ്റ് മെറിറ്റ് ലിസ്റ്റ് തയ്യാറാക്കുന്നത്. മോഡ് ഓഫ് എക്സാമിനേഷൻ വരുന്നത് ഒ എം ആർ ബേസ്ഡ് അല്ലെങ്കിൽ computer based objective type multiple choice examination ആയിരിക്കും. ഇനി medium of questions English and Hindi. ഇനി standard of examination diploma or graduation level. Total number of questions ഇരുന്നൂറെണ്ണമാണ് ഉണ്ടായിരിക്കുക. അതേപോലെ തന്നെ ടോട്ടൽ ടൈം അലോട്ട് ചെയ്തിരിക്കുന്നത് മൂന്ന് മണിക്കൂറാണ്. ഇനി എക്സാമിന്റെ വിശദാംശങ്ങൾ. പേപ്പർ വൺ, ഇതിന് ഒരു മണിക്കൂറാണ് അലോട്ട് ചെയ്തിരിക്കുന്നത്. സബ്ജക്ട് മെന്റൽ എബിലിറ്റി ടെസ്റ്റ്, അതായത് എം എ. അതിൽ അൻപത് ചോദ്യങ്ങൾ ഉണ്ടായിരിക്കും. ഓരോ ചോദ്യത്തിനും രണ്ട് മാർക്ക് വീതം മാക്സിമം മാർക്സ് ഹൺഡ്രഡ് ആണ്. ഇതിൽ നെഗറ്റീവ് മാർക്ക് ഉണ്ടായിരിക്കുന്നതല്ല. അടുത്തത് പേപ്പർ ടു. ഇതിന് അലോട്ട് ചെയ്തിരിക്കുന്ന ടൈം മുപ്പത് മിനിറ്റ് ആണ്. സബ്ജക്ട്സ് വരുന്നത് ജനറൽ അവയർനെസ്സും ഇംഗ്ലീഷ് ലാംഗ്വേജുമാണ്. അതിൽ ജനറൽ അവയർനെസ്സും ഇരുപത്തിയഞ്ച് ക്വസ്റ്റ്യനും അതേപോലെ തന്നെ ഇംഗ്ലീഷ് ലാംഗ്വേജും ഇരുപത്തിയഞ്ച് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും. ഇതിൽ ഓരോ ക്വസ്റ്റ്യനും ഓരോ കറക്റ്റ് ആൻസറിനും മൂന്ന് മാർക്ക് വീതം ഉണ്ടായിരിക്കുന്നതാണ്. അങ്ങനെ ജനറൽ അവയർനെസ്സിനും മാക്സിമം മാർക്ക് എഴുപത്തഞ്ചായിരിക്കും. ഇംഗ്ലീഷ് ലാംഗ്വേജിനും മാക്സിമം മാർക്ക് എഴുപത്തഞ്ച് മാർക്കാണ്. ഇതിൽ ഓരോ റോങ് ആൻസറിനും ഓരോ നെഗറ്റീവ് മാർക്ക് ഉണ്ടായിരിക്കുന്നതാണ്. അടുത്തത് പേപ്പർ ത്രീ ആണ്. ഇതിന് അലോട്ട് ചെയ്തിരിക്കുന്ന സമയം തൊണ്ണൂറ് മിനിറ്റ് ആണ്. അതിന്റെ സബ്ജക്ട് കൺസേൺഡ് സബ്ജക്ട് ആണ് വരുന്നത്. നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് നൂറെണ്ണം ഉണ്ടായിരിക്കും. ഇതിൽ മാക്സിമം മാർക്ക് വരുന്നത് മുന്നൂറ് ആണ്. അതായത് ഓരോ കറക്റ്റ് ആൻസറിനും മൂന്ന് മാർക്ക് വീതമായിരിക്കും. ഇതിൽ ഓരോ തെറ്റ് ആൻസറിനും നെഗറ്റീവ് മാർക്ക് ഉണ്ടായിരിക്കുന്നതാണ്. ഓരോ നെഗറ്റീവ് മാർക്ക് ഉണ്ടായിരിക്കുന്നതാണ്. ഉദ്യോഗാർത്ഥികളുടെ ശ്രദ്ധയ്ക്ക്, ഏതെങ്കിലും തരത്തിലെ ഡിസബിലിറ്റി ഉള്ള ഉദ്യോഗാർത്ഥികൾക്ക് അത് പ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ സ്ക്രൈബിനെ വെച്ച് ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ പരീക്ഷ എഴുതാവുന്നതാണ്. ഇത് ഇനി എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് നോക്കാം. ഓൺലൈനായിട്ടാണ് ഇത് അപ്ലൈ ചെയ്യേണ്ടത്. അപ്ലൈ ചെയ്യേണ്ട website W W W dot N A L dot R E S dot in. ഇത് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യേണ്ടത് മൂന്ന് ഘട്ടങ്ങളായിട്ടാണ്. ഫസ്റ്റിലെ രജിസ്ട്രേഷൻ ആണ്. ആദ്യം നിങ്ങൾ ഓൺലൈനായിട്ട് രജിസ്ട്രേഷൻ നടത്തണം. അതിനുശേഷം ഫീ സബ്മിഷൻ ആണ്. ഫീ ആവശ്യമായിട്ടുള്ളവർ അത് ഫീസിന്റെ ഡീറ്റെയിൽസ് എല്ലാം അപ്ലോഡ് ചെയ്യേണ്ടതാണ്. കൂടാതെ മൂന്നാമത് ഓൺലൈൻ ആപ്ലിക്കേഷൻ സബ്മിഷൻ ആണ്. ഓൺലൈനായിട്ട് അപേക്ഷ അയക്കേണ്ട അവസാന തീയതി പതിനൊന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. അതായത് ഏപ്രിൽ പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഇതിന് അഞ്ഞൂറ് രൂപയാണ് അപേക്ഷാ ഫീസ് വരുന്നത്. നിങ്ങൾ നോട്ടിഫിക്കേഷൻ വായിച്ചു നോക്കിയിട്ട് അതിനു അതിൽ പറഞ്ഞിരിക്കുന്നതിന് പ്രകാരം ആയിരിക്കണം ഫീസ് അടയ്ക്കേണ്ടത്. കൂടാതെ S C, S T, P W B D, woman, ex serviceman എന്നിവ എന്നിവർക്ക് ഫീസ് ഉണ്ടായിരിക്കുന്നതല്ല. ഇനി എന്തൊക്കെ അപ്ലോഡ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഫീസായിട്ട് അഞ്ഞൂറ് രൂപ നിങ്ങൾ എസ് ബി ഐയിൽ അടച്ചതിന്റെ ഇ റെസിപ്റ്റ്, അടുത്തതായിട്ട് പാസ്പോർട്ട് സൈസ് കളർ ഫോട്ടോഗ്രാഫ്, അതേപോലെ തന്നെ കാൻഡിഡേറ്റ്സിന്റെ സിഗ്നേച്ചർ, അടുത്തത് മാർക്ക് ഷീറ്റിന്റെ സർട്ടിഫിക്കറ്റ്സിന്റെ ഒക്കെ കോപ്പികൾ, അതായത് എസ് എസ് എൽ സി, അതുപോലെ തന്നെ plus two, B S C certificates and B S C mark sheet ഇവയെല്ലാം ഉൾക്കൊള്ളിച്ചിരിക്കണം. കേന്ദ്ര ഗവൺമെന്റിന്റെ കീഴിലുള്ള C S I R National Aerospace ലാബോറട്ടറീസിന്റെ notification കൃത്യമായി വായിച്ചു നോക്കിയതിനു ശേഷം മാത്രം അപേക്ഷിക്കുക. ഇത്രയുമാണ് ഈ നോട്ടിഫിക്കേഷനെ പറ്റി പരാമർശിക്കാനുള്ളത്. എല്ലാവർക്കും നല്ലൊരു ജോലി ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ നന്ദി, നമസ്കാരം.